കേറണ കേറി കണ്ടോടി.
വെറുതെ ഒന്ന് കേറട്ടെ ഈ കോലത്തിലാ.
ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടാ. എനിക്ക് ചെറിയ പുള്ളിയൊന്നല്ല, പപ്സാണ് ആക്കി എടുത്തേക്കണത് കണ്ട.
രാമ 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 രാമ.
നിക്ക് എന്തായി നമ്മുടെ അടുക്കള വശത്തെ കോലം എന്താണ് കാണുന്നത്?
ഓ. എന്താ ഇത് കോലം?
എന്താ നോക്ക്, ഇവിടെ അതാ തെങ്ങുണ്ട് മുറിച്ച് വെച്ചിട്ട്. ഇവിടെ അതാ കൊറേ മറ്റേ സൈക്കിൾ ശരിക്കും മറ്റേ ഈ മറ്റേ ആക്രി സാധനം കൂട്ടിയിട്ടേക്കൂലേ, അതുപോലെ കിടക്കാണ് കണ്ട.
ആക്രിക്കടയിലേക്ക് പോയ ഫീല്.
അതെ, ഇവിടെ ദേ കൊറേ കല്ലുണ്ട്, അവിടെ ഷീറ്റ് ഉണ്ട്, എല്ലാം കൂടി ഇങ്ങനെ കിടക്കാണല്ലേ.
മൊത്തത്തില് എല്ലാവരും നമ്മളെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ പറയുന്ന, ഈ ഭാഗത്തുനിന്ന് വീഡിയോ എടുത്താൽ ഏറ്റവും കൂടുതൽ പറയുന്ന, ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് ആണ് അടുക്കള വശം ഒന്ന് വൃത്തിയാക്കുന്ന.
കൊറേ പേര് ചോദിക്കലുണ്ട് എന്താ ആക്രി കടേന്റെ ബാക്കാണെന്നൊക്കെ, ആക്രി കടയാണെന്നൊക്കെ ചോദിക്കലുണ്ടല്ലേ.
അതെ.
അപ്പൊ
നമ്മള് മൊത്തത്തിലൊന്ന് അടുക്കള വശം മാത്രല്ല, ഫ്രണ്ടിലെ വശവും എല്ലാം കൂടി ഒന്ന് അതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ.
എല്ലാം ഒരു അഴിച്ചുപണിയാണ് അല്ലേ? ഇവിടെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഒരു ഷെഡ് ഉണ്ടാവലുണ്ടായിരുന്നു.
ഒരു കഞ്ഞിപ്പുര.
നമ്മുടെ ഒരു കഞ്ഞി വെക്കുന്ന ഒരു അടപ്പുണ്ടാവും. ഇവിടെ കഞ്ഞിപ്പുര ഉണ്ട് വരിക. അതൊക്കെ പൊളിച്ചു, അതിന്റെ കല്ലൊക്കെയാണ് നിരത്തി വെച്ചേക്കണത്.
തേങ്ങയില്ലാത്ത പാഴ.
ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോന്ന്?
മൂട് ചീഞ്ഞ ഒരു തെങ്ങുണ്ടായിരുന്നു.
അതെ, ആ തെങ്ങ് പക്ഷെ പോക്കാണ്, നമുക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ഇതുവരെ അതിൽ നിന്നൊരു തേങ്ങ കിട്ടിയിട്ടില്ല. അപ്പൊ അത് മുറിച്ചു അല്ലേ?
അത് മുറിച്ച്.
ആ, പിന്നെ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേ, ആ ദൈവ തൽക്കാലം ഇവരിവിടെ നിന്നിട്ട് കത്തിക്കാൻ വേണ്ടിട്ട് ആ, തൽക്കാലം കത്തിക്കാൻ വേണ്ടി അടപ്പ്.
അമ്മയുടെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെല്ലാം വേണ്ടിയാണ്.
അവർക്ക് ഒന്നിനും ആവശ്യമില്ല ഇതിനൊന്നിനും.
എല്ലാം വേണ്ടിയാണല്ലേ?
പിന്നെ അമ്മേന്റെ ഞാൻ.
ഇതെല്ലാം അമ്മേന്റെ കലം. പണ്ട് നമ്മക്ക് സ്ത്രീധനം, അച്ഛന് സ്ത്രീധനം കിട്ടിയ ചെമ്പ് വരെയുണ്ട്.
ചെമ്പ് വരെയുണ്ട്. ചെമ്പ് കൊടുത്തല്ലേ അമ്മേ? അതെ. ആ, അപ്പൊ ഇപ്പൊ സംഭവം നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച പണിയാണെന്ന് പറഞ്ഞില്ലേ?
അതെ.
അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് മതിൽ കെട്ടുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് കെട്ടി വരുന്നുണ്ട്. കാണിച്ചു തരാം പാടി എനിക്ക്. ആ, അപ്പോൾ മതിൽ കെട്ടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ വരെ കെട്ടി. മതിൽ കെട്ടുന്നതിന്റെ ഭാഗം ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടായി, അത് ഞാൻ അതിനകത്ത് കൊടുക്കാട്ടാ.
ഇത് ഞാൻ 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടാ. ഇവർ മതിൽ കെട്ടാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ ഈ സൈഡിലുണ്ടായതെല്ലാം പൊളിച്ച് എന്നിട്ട് ഇവിടെ ഈ കട്ട വെച്ചിട്ടാണ് കെട്ടണത് കേട്ടാ. ഇവിടെ നമുക്ക് സ്പേസ് കുറവല്ലേ, അപ്പോൾ കട്ട വെച്ചിട്ടാകുമ്പോൾ കുറച്ചും കൂടി വീതി കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ കട്ട വെച്ചിട്ടാണ് കെട്ടുന്നത് ഇങ്ങോട്ട്.
പൊട്ട ചെരുപ്പ് ഇട്ടിട്ടാ ഇറങ്ങിയത്. ആൾക്കാർ വിചാരിക്കും ഞാൻ
ഒറ്റ ചെരുപ്പാ, നല്ല ചെരുപ്പാണ്.
ഓ, എന്റെ പൊന്നേ,
നല്ല സൂപ്പർ കണ്ടേ. കെട്ടി ഇപ്പൊ ദേ ഈ ലെവലിലേക്കായി, തേച്ചിട്ടില്ല.
തേക്കണം.
ആ, ഇപ്പൊ ഈ ഒരു ലെവലിലേക്കായി. മുമ്പ് നമ്മുടെ മതിൽ നിങ്ങൾക്ക് അറിയാലോ, അഴി അഴിയായിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഉണ്ടാവല്ലേ. ഇപ്പൊ
ഭയങ്കര പൊടിയും, ഒന്നാമത് റോഡ് സൈഡെല്ലാം ആയോണ്ടില്ലേ.
അതെ, മുമ്പ് ഇത് ഇത്രയാണ് ഉണ്ടായിരുന്നത് കണ്ട, അഴി അഴി പോലെ.
ഇത്രയും ഉണ്ടായി. ഇനി ഇത് ഇവിടുന്ന് പൊക്കണം.
പൊക്കും. അതെ, ഇപ്പൊ ഈ ലെവലിൽ കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ കമ്പി ഇടാനാണ് പ്ലാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ വെട്ടി, ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ക്രോസ് കമ്പി ഇങ്ങനെ ഇട്ടിട്ട് തേച്ച് കഴിയുമ്പോൾ സെറ്റ് ആവും.
കിടക്കുന്ന കണ്ടില്ലേ?
മൊത്തം അലങ്കോലമായി കിടക്കാണ്, അലങ്കോലമായ ഒരു വീട് അല്ലേ?
അലങ്കോലമായ വീടാണ്.
ഇവിടെ ഇപ്പൊ രണ്ട് കുറ്റിയൊക്കെ, ഇവിടെ ഒരു ഗേറ്റ് ആക്കണം നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വാർത്തിട്ടുണ്ട് കുറ്റി, അപ്പുറം ഒരു തൂണ്. ഡേയ് എവിടെ പോകുന്നു?
ആ, ഇതാ ഒന്നും പറയണ്ടേ, ഉമേഷ് ചേട്ടനെ അടിച്ചു പോലും.
ഏ?
ആ.
അതെയോ?
ഏത് പട്ടിയാണെന്ന് അറിയില്ല.
അമ്മോ, അറിയില്ല. അതുകൊണ്ട് ഈ പട്ടിനെ പറയണ്ടല്ലേ നമുക്ക്, ഏത് പട്ടിയായാലും പറയണ്ട. അപ്പൊ ഇതിപ്പോ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഒരു സ്ലൈഡിങ് ഗേറ്റ് ആക്കാനാണ്, ഇങ്ങനെ ഉന്തുന്ന ഗേറ്റ്.
സ്ഥലം കുറവായതുകൊണ്ട് സ്ലൈഡിങ് ആക്കാൻ.
ഒരു സ്ലൈഡിങ് ഗേറ്റ് ആക്കാനുള്ള പരിപാടിയാണ്. പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഭാഗം കണ്ട, ഇവിടെയൊക്കെ മതിൽ വരെ, മതിലിങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പൊ നമ്മൾ കുറച്ച് ഇടുക്കിലാണ് കിടക്കണത് അല്ലേ? അപ്പൊ നമ്മുടെ വണ്ടി ഇതിലെ പോകാൻ കുറച്ച് പണിയാണ്. ഒരാൾ നടന്ന് നിൽക്കുക, അവിടെ നടന്ന് കണ്ട വണ്ടി ഇങ്ങനെ കിടക്കുമ്പോ കണ്ട ഇതിലിങ്ങനെ ഇങ്ങനെ പോകണം, അങ്ങനെ പോകാനേ സ്ഥലമുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ചത്, ആ നീ അങ്ങ് പോയിക്കോ. അപ്പൊ നമ്മൾ വിചാരിച്ചത് എന്താണ്, ഈ വണ്ടി ഇങ്ങനെ ഓടിച്ച് ഇങ്ങോട്ട് വരും. അപ്പൊ ഈ വണ്ടി ഇങ്ങനെ വന്നിട്ട് നമുക്കിത് ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു ഒരു പാർക്കിംഗ് ഏരിയ ആക്കാനുള്ള പരിപാടിയാണ് ഇവിടെ.
പാർക്കിംഗ് ഏരിയ.
പൈപ്പെല്ലാം ഇവിടുന്ന്
ഈ പൈപ്പെല്ലാം മാറ്റണം. ഇതെല്ലാം മാറ്റിയിട്ട് മതിൽ കെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വണ്ടി.
വണ്ടി ഇവിടെ ഇടുക. വണ്ടി ഇവിടെ ഇടുക, ഇവിടെ നിന്ന് അങ്ങ് വളച്ചങ്ങനെ പോകാം.
അതെ, അപ്പൊ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ വളച്ചിട്ട് തിരിച്ചു വെക്കാൻ വേണ്ടി പറ്റും.
കഞ്ഞിപ്പൊരയെല്ലാം മാറ്റി അങ്ങോട്ട്
നമ്മുടെ കഞ്ഞിപ്പുര അപ്പുറത്തേക്ക് മാറ്റി കെട്ടാൻ മതിലായതിനു ശേഷം അല്ലേ?
ഇപ്പൊ തൽക്കാലം
അലക്കുകല്ല് ഇവരെ അങ്ങോട്ടേക്ക് മാറ്റാനൊക്കെയാണ് പ്ലാൻ. അപ്പൊ എന്തായാലും നമുക്ക് വഴിയെ കാണാം അല്ലേ?
കുറച്ച് കുറച്ചായിട്ടെല്ലാം.
കുറച്ച് കുറച്ചൊക്കെ ആയിട്ടെല്ലാം കാണാം നമുക്ക്.
കഞ്ഞിപ്പൊര ഇതാ ഇവിടെ ഉള്ളത്.
അത് ഞാൻ കാണിച്ചു നേരത്തെ.
അതെയോ?
ആ, ഇതിന്റെ മുകളിൽ പുക പിടിക്കാതിരിക്കാൻ ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പാണ്.
ഇവിടെ ദേ ഇവർ രണ്ടച്ഛന്മാരും പിന്നെ സുരേട്ടനും കൂടി ഇവിടെ ദേ ഒരു കോൺക്രീറ്റിന്റെ ഫില്ലർ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മതിൽ കെട്ടണ ആ നേരെ തന്നെയാണ് ഒരു കോൺക്രീറ്റ് ഫില്ലർ ഒരു തൂണ് ഇങ്ങനെ വന്ന് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ മതിൽ കെട്ടാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അത് പൊട്ടിച്ച് കളയണം, എടുത്ത് മാറ്റാനും പറ്റില്ല, വലുതാണ്. ഒരു സ്റ്റെപ്പിന്റെ തൂണല്ല, ഒരു സ്റ്റെപ്പിന്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ മതിലിട്ട് വരുന്നത് കണ്ട, അവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. അവിടെയാണ് ഇത് കറക്റ്റ് ദേ ഇവിടെയാണ് നമ്മുടെ കപ്പത്തൈ. ഞാൻ ഒരു കപ്പത്തൈ കപ്പ മരം മുറിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, എന്തിനു വന്നിട്ട് വിഷമിച്ചിരിക്കുന്നത് ആ കപ്പയാണ് കിടക്കുന്നത്. അതെന്തുകൊണ്ടാണ് മുറിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈ കല്ല് വരുന്ന കറക്റ്റ് സെൻറ്ററിലാണ് ആ കപ്പ വന്നത്. കുറച്ചിങ്ങോട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ തൈ നിൽക്കുന്നുണ്ട്, ആ തൈ നിൽക്കുന്ന പോലെ അല്ലാണെങ്കിൽ നമ്മൾ മുറിക്കണ്ടായിരുന്നു. ഇത് കറക്റ്റ് നടുക്കായി പോയി, അപ്പുറമല്ല ഇപ്പുറമല്ല കറക്റ്റ് നടുക്ക്. പക്ഷെ നമുക്കിവിടെ കപ്പ വേറെ ഉണ്ട് കേട്ടോ, അപ്പുറം ഒരെണ്ണമുണ്ട് ഇതൊരെണ്ണമുണ്ട്. പിന്നെ അതുകൊണ്ടാണ് അത് മുറിച്ചത്. അങ്ങനെ മുറിച്ചതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ കോൺക്രീറ്റ് ഫില്ലർ ഇവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊളിച്ചിട്ട് വേണം ഇവിടെ ഇങ്ങനെ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട്. പണിക്കാരുണ്ടെങ്കിൽ രാവിലെ തന്നെ നിക്കിക്ക് ഭയങ്കര ടെൻഷനാണ്, കറിക്ക് എന്താക്കും ചായക്ക് എന്താക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ കറിക്ക് എന്താക്കും വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേ അടുത്തുള്ള രാമേട്ടനാണിട്ടത്. രാമേട്ടന്റെ പറമ്പിൽ നിന്ന് പച്ചക്കായ കിട്ടി നല്ല, അവിടെ തന്നെയാണ് തന്നെ പറമ്പട്ട, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ പച്ചക്കായ വെച്ചിട്ട് എന്തോ ഒരു ഐറ്റം വിളാക്കാൻ വേണ്ടി പോകുന്നുണ്ടെന്ന്.
ഇവിടെ എന്താണ് നടക്കുന്നത്?
ഇവിടെയാ കോൺക്രീറ്റ് നടക്കുകയാണ്, കോൺക്രീറ്റ് കാര്യമായ പണിയിലാണ്.
അതെ.
അല്ല, നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് നേരത്തെ നമ്മൾ പൊട്ടിച്ചില്ലേ നേരത്തെ ഇവിടെ, ആ പൊട്ടിച്ചത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഇനി കോൺക്രീറ്റ് ഇട്ട് കൊടുത്ത് സെറ്റ് ആക്കിയാലാണ് ഇവിടെ കല്ല് വെച്ച് ഇനി കെട്ടാൻ വേണ്ടി പറ്റുള്ളൂ.
കെട്ടാൻ വേണ്ടി പറ്റുള്ളൂ.
അപ്പൊ അതിന്റെ പരിപാടിയിലുള്ള.
അതിന്റെ കോൺക്രീറ്റ് അച്ഛൻ പറഞ്ഞ അച്ഛന് തന്നെ ചെയ്യണം എന്നല്ലേ?
അതെ, കോൺക്രീറ്റ് ഞാൻ തന്നെ ചെയ്യുന്നു പറഞ്ഞു. അതുകൊണ്ട് ഒരു അച്ഛൻ ഇങ്ങോട്ട് ഇത് പലക ഇല്ലല്ലേ?
അപ്പൊ ഹെൽപ്പറായിട്ട് നിൽക്കുന്നല്ലേ?
ഹെൽപ്പർ.
ഓക്കെ, നടക്കട്ടെ പണി. എന്താ ഉള്ളേ? ചെമ്മീനില്ല.
ആ മാന്ത എടുക്ക്. ചെമ്മീനില്ല അല്ലേ?
അങ്ങനെ നമ്മുടെ മതിലിന്റെ പണി ഏറെക്കുറെ ദേ ഇവിടത്തോളം എത്തിയേട്ടാ. ഇവിടെ ദേ പണിയെടുക്കണ ഒരാളെ കണ്ട. ഇതാ സുരേട്ടാ, ഇതാരാ? മേസ്തിരിയാ ഹെൽപ്പർ ആരാണിത്? മേസ്തിരിയാ, മൂത്ത മേസ്തിരി അല്ലേ? അച്ഛൻ കട്ടൊക്കെ കൂടി പറഞ്ഞിട്ടാ മതിലിന്റെ പണിക്ക്. അപ്പൊ ഇത്രയൊക്കെ ആയി കേട്ടോ. ദേ ഇവിടുന്ന് ആ തറ്റം വരെ ആയി അവിടെ തുടങ്ങിയിട്ട്. ആ ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് വെച്ച് ഒരു കട്ട രണ്ട് കട്ട കൂടെ കണ്ടല്ലോ ഇങ്ങോട്ട് രണ്ട് വരി കല്ലൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഇവിടെ വേറെ ഇതൊക്കെ അങ്ങനെ കേട്ടോ, ഇതൊന്നും മാറ്റം വരുത്തിയിട്ടില്ല, എല്ലാം കഴിയണത്രേ. ബാക്കി ഇവിടെ എന്താ പരിപാടി നോക്കാം നമുക്ക്. ഇവിടെ ദേ അല്ല, ഇത് എപ്പോഴത്തേക്ക് വെച്ചതാ? ഇത് പണിക്കാർക്ക് ഇന്ന് കൊടുക്കാൻ വെച്ചതാണോ അമ്മ അരി, അല്ലെങ്കിൽ ഇത് വെറുതെ അങ്ങനെ വെള്ളം ചൂടാക്കാൻ വെച്ചതാ? എന്താ സംഭവം എന്താ?
അത് ചോറ് നല്ലോണം കത്തുന്നുണ്ടായി. ആ, ഇപ്പൊ അത് ഞാനിവിടെ ഇരുന്നപ്പോ തീ പോയതാ.
തീ പോയി. ഇതാ ഒന്നുമില്ല കേട്ടോ, കത്തുന്നു. അല്ലടി, തീ കത്തിക്കാണ്ട് എങ്ങനെയാടി ഇത് അരി വേവണ്ടേ?
നീ തീ ഒന്ന് കത്തിച്ച മോളെ.
ഒരു സമയം എത്രയാ? ഒരു ചോറ് കൊടുക്കണ്ടാണ് ഇന്ന്. നിങ്ങക്ക് ചോറ് ഇടണ ആരും ഡൗട്ടാന്നിട്ടാ. ഇവിടെ അരിയൊന്നും കത്തും ചോറും കത്തുന്നൊന്നുമില്ല. അപ്പൊ എന്താ പരിപാടി ഇന്ന് എനിക്ക്? എന്താ പരിപാടി നമ്മുടെ വ്ളോഗിൽ? എന്താ പരിപാടി? ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താ പരിപാടി ഇനി? നീ എന്തോ പച്ചക്കായ എല്ലാം വാങ്ങിയിട്ട് ഇന്നലെ അവിടെ നിന്ന് വാങ്ങി വെക്കുന്നുണ്ടല്ലോ രാമേട്ടനോട്.
ഇന്നൊന്നുമില്ല, ചെമ്മീൻ കിട്ടിയിട്ടില്ലാന്ന് മീൻകാരന്റെ അടുത്ത് ചെമ്മീൻ ഉണ്ടായിട്ടില്ല.
നമ്മള് പച്ചക്കായ വാങ്ങിയിട്ട് ചെമ്മീനിട്ട് വലുത്താന്നെല്ലാം വിചാരിച്ചിരുന്നതാണ്.
ചോദിച്ചാന്നെല്ലാം വിചാരിച്ചതായിരുന്നു.
പക്ഷെ ചെമ്മീൻ കിട്ടാത്തതിനാൽ എന്താക്കുന്നിപ്പോ?
ചെമ്മീൻ കിട്ടാത്തതിനാൽ പച്ചക്കായി വെറുതെ ഒലത്തു.
പച്ചക്കായ വെറുതെ വലുത്താ. വാ നമുക്ക് പച്ചക്കായ വലുത്താന്ന്.
ഉപ്പേരി മീൻ നന്നാക്കണ്.
ഇതെന്താ ഇവിടെ എന്താ മാന്തയുണ്ട്, ഇതാ മാന്തയുണ്ട്, പിന്നെന്താ അയലുണ്ട്, പുട്ടുണ്ട് അല്ലേ?
ഇത് മീനുണ്ട്,
ഇന്ന് മീൻ വറുത്തത്, മാന്തക്കറി, മാന്ത തിളപ്പിച്ചത്,
പച്ചക്കായ ഉപ്പേരി,
ആ ആ ആ
മാന്ത തിളപ്പിച്ചത്, മീൻ വറുത്തത്, പിന്നെ പച്ചക്കായി ഒലത്തിയത്.
ആ അപ്പൊ ഇന്നത്തെ ചെറിയ, അപ്പൊ ശരിക്കും പറഞ്ഞ ഇതൊരു Day in my life എന്ന് പറയാൻ
പച്ചക്കായ ഉപ്പേരി.
അതെ, ഒരു 2 ഡേ അല്ല, കൊറേ ഡേ കൂടിയിട്ടുള്ള ഒരു ലൈഫ്.
പറ്റില്ല. ഒരു ഡേ അല്ല, ഒരുപാട് ഡേ, ഒരു 3 ഡേ അല്ലേ? അപ്പൊ ഇതെന്തായാലും നമ്മ കംപ്ലീറ്റ് ഒക്കെ ആയിട്ടുള്ള വീഡിയോ പിന്നെ എടുക്കാം അല്ലേ?
അതെ,
ഇവിടുത്തെ പ്ലാനിങ്ങുകളൊക്കെ പറഞ്ഞെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ തൽക്കാലം നമുക്ക്
അല്ല അതെല്ലാം കാണിച്ചിട്ട് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ അതൊരിക്കൽ കാണിക്കാം. ഇപ്പൊ നമ്മുടെ ഇത് ഇവിടുത്തെ കച്ചറ, ഈ വണ്ടി വന്നതെല്ലാം കാണിച്ചോ അപ്പാ?
അതൊരു കാണിക്കാം. ഇവിടുത്തെ കച്ചറ കുച്ചറ ആ അതെല്ലാം ഞാൻ ഇതിനകത്ത് കാണിച്ച, അത് കാണിക്കാം.
ഇങ്ങോട്ട് വണ്ടി കയറിയതെല്ലാം.
എന്തായാലും നമ്മുടെ കട്ട വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇങ്ങോട്ടേക്ക് ബാക്കോട്ട് കൊണ്ടുവന്ന് അല്ലേ?
അതെ,
ഇതില് നമുക്കൊരു പേടിയുണ്ടായി. ഇവിടെ നമ്മുടെ കിണർ മൂടി ഒരു സ്ലാബ് ഇട്ടിട്ടുണ്ടായിരുന്നേ.
പേടിയാ.
അപ്പൊ സ്ലാബ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോന്നൊരു പേടിയുണ്ട്.
ദൈവത്തെ
പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമർന്ന് കേട്ടോ, കണ്ടാ വണ്ടിയുടെ വെയിറ്റ് വന്നപ്പോ നല്ലോണം അമർന്ന്. അപ്പൊ എന്തായാലും കട്ടിറക്കട്ടെ നിഗി. അപ്പൊ എന്താ ചെയ്യാൻ പോകുന്ന ആദ്യം തന്നെ?
ആദ്യം അമ്മ മാന്ത മുറിക്കുന്നുണ്ടല്ലോ, അപ്പൊ മാന്ത തിളപ്പിക്കാൻ വേണ്ടി, ആ
യെസ്, മാന്ത തൊലി ഒലിക്കുന്നു. ആ എന്നിട്ട് പറ.
മാന്ത തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം.
ആ ആ ആ ഇഞ്ചി. Yes, okay done.
പിന്നെ ചെറിയുള്ളി ആയിരുന്നു നല്ലത്, പക്ഷെ ചെറിയുള്ളി ഇല്ല, അതുകൊണ്ട് സവാള എടുത്ത്.
ഷേ, സവാള എടുത്തു. Okay done. ഇത് നമ്മൾ പാലക്കാട് നിന്ന് വാങ്ങിയ കാന്താരി മുളകാണല്ലേ?
അതെ,
ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് തിന്ന് നോക്കട്ടെ.
വായിൽ വെള്ളം വരും കേട്ടോ കാന്താരി മുളക് ഇങ്ങനെ കാണുമ്പോൾ.
നല്ല എരിവായിരിക്കും ചെലപ്പോ.
പക്ഷെ നല്ല എരിവായിരിക്കും ചിലപ്പോ. ഞാൻ കഴിച്ചു നോക്കട്ടെ. പാലക്കാടൻ കാന്താരിയാണ് കേട്ടോ, പാലക്കാടൻ കാന്താരി.
ഓ, ഇതെന്തിന് ചോറിന്റെ ഒന്നും കൂടെ അല്ലാണ്ട് കഴിക്കുന്നു?
അമ്മോ.
എവിടെ ഓടുന്നേ? ഏ, പോയാ?
അപ്പാ, ഭയങ്കര എരിവാണ്.
ജമ്മല പറഞ്ഞ ഒട്ടും എരിവില്ല കഴിക്കുന്നല്ലോ. ഏ, അപ്പൊ തിന്നാ ഇനി.
അമ്മയാ, തൊടാൻ പറ്റല്ല, ഭയങ്കര എരിവാ.
ആ.
പിടിക്കാനുണ്ട് മുളകൊന്നുകൂടി എരിവ് പോണം. ഏ,
ഞാൻ കൂട്ടിയിട്ടില്ല, അച്ഛനാ പറഞ്ഞ എരിവില്ല.
ഒന്ന് കടിച്ചു നോക്കുന്ന ലേശം.
വേണ്ട, എനിക്ക് വേണ്ട.
അങ്ങനെ നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താ പരിപാടി?
അതെ, പച്ചക്കായി അരിയുന്നു.
അതെ, പച്ചക്കായി.
അരിയുന്നു.
രാമേട്ടൻ തന്ന പച്ചക്കായി ഇങ്ങനെ അരിയ.
എന്താ കൈ കണ്ട?
കൈ എന്ത് പച്ചക്കായുടെ കറ അല്ലേ? നല്ലതാടി, കൈക്ക് നല്ലതാവല്ലോ ഇപ്പൊ കറയാവുന്നത്.
വെളിച്ചെണ്ണ ഇട്ടാ മതി, പോയിക്കോളും.
ഏ,
വെളിച്ചെണ്ണ ഇട്ടാ പോയിക്കോളും.
അതെയാ, ട്രിക്കുകൾ കയ്യിലുണ്ടല്ലേ?
ആ. ഇനി ഇതിൽ കൂടുതൽ ട്രിക്കുകൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കേട്ടാ.
എന്തെന്നാ ട്രിക്ക് പറയേണ്ടതിനോട്?
ഞാന് വെളിച്ചെണ്ണ ഇട്ടിട്ട് കയ്യെന്താക്കും, കല്ലുമ്മ കൊണ്ടുപോയി ഒരക്കും. അങ്ങനെയാന്ന് കളയല്.
കറ കളയല്.
കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കും.
കയ്യാ?
അല്ല, പച്ചക്കായി അരിഞ്ഞിട്ട്.
ഞാൻ കൈ കൈ കഞ്ഞി വെള്ളത്തിലിട്ട് വെക്കും.
ഓ, പിന്നെ ഫുൾ തഗ്ഗാന്നല്ല.
ഏ തഡേ.
ഗുളിക കുടിച്ചിട്ടില്ല, ഗുളിക കുടിച്ചിട്ടില്ല.
ഇല്ല, കുടിക്കണ എത്ര. നിന്റെ ഗുളികല്ലേ?
ഏ, ഉപ്പൊക്കല്ലേ 3 മാസത്തേക്ക് കുറച്ച് ശമനം കിട്ടാൻ വേണ്ടി ഗുളിക തന്നത്.
നിന്റെ ഗുളികല്ലേ? ആ, അത് നീ നിനക്ക് തന്ന ഗുളിക ഞാൻ അതിൽ ഇടക്കിടക്ക് കൂടുമ്പോ കഴിക്കുന്നതാ.
ആ ആ ആ.
ആ. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ചെറിയ പുള്ളിയൊന്നല്ല, പപ്സാണ് ആക്കി എടുത്തേക്കണത്. കണ്ട, അടിപൊളി പപ്സ് കാണിച്ചേ. കണ്ട, എന്താന്ന് നോക്കി വെളിച്ചെണ്ണയിലേക്ക് നല്ല കിടിലൻ പപ്സ്. എന്തിനീ പപ്സ് ആക്കുന്നതിന്റെ റെസിപ്പി പറയട്ടല്ലേ? അമ്മേ ചുമ വരുന്നു.
ഇത് നമ്മളെ സോമേട്ടനാക്കിയ പപ്സ്.
നമ്മുടെ നാറാത്ത ബേക്കറി കടയിലെ സോമേട്ടന്റെ പപ്സ് ആണല്ലേ?
അതെ, സത്യം പറഞ്ഞാലില്ലേ, ഇന്നലെ 4 പപ്സ് വാങ്ങിച്ച്, നാലേ നാല് പപ്സേ വാങ്ങിയിട്ടുള്ളൂ.
ആ.
പക്ഷെ അതിൻ്റെ അകത്ത് ഒരെണ്ണേ തീർന്നിട്ടുള്ളൂ. ഇന്നലെ തന്നെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. ഞാൻ എപ്പോഴും ഇല്ലേ പപ്സ് ബാക്കി വന്നാൽ കളയലില്ല. ഇത് തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിങ്ങനെ ഇതാ വെളിച്ചെണ്ണയിലിട്ട് മൊരിയിച്ച് നല്ല കറുമുറ ആക്കിയിട്ട് നല്ല മൊരിയിച്ചിട്ട് തീ കുറച്ച് വെക്കും കേട്ടാ.
നല്ല രസമാണ് ഇങ്ങനെ കഴിക്കാൻ പപ്സേ.
എന്നിട്ട് നല്ലോണം മൊരിയിച്ചിട്ട് കഴിക്കും.
പക്ഷെ സത്യം പറയട്ടെ, എനിക്ക് പപ്സ് ഇല്ല എപ്പോഴും ഉണ്ടല്ലോ തല ഈ ഇങ്ങനെ കഴിക്കാനാ ഇഷ്ടം. നല്ല കറുമുറൂന്നുണ്ടാവും, അടിപൊളിയായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ നിഗി ഇന്നത്തെ വീഡിയോയിൽ നിഗി പപ്സും റെഡിയാക്കിയിരിക്കുകയാണ് ഗൈസ്.
ദൈവമേ, പപ്സൊന്നും ബാക്കി വന്നതൊന്നും ആരും കളയണ്ട കേട്ടാ. മോശാവാണ്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതുപോലെ ആക്കി എടുക്കാം. ഇനി ഇത് തെറ്റാണെങ്കിൽ എന്നോട് എല്ലാവരും ക്ഷമിക്കണം.
നീ വലിയൊരു തെറ്റ് ചെയ്തു.
അതെ, അറിയില്ല, എനിക്കറിയില്ല.
ആ, ഇതെന്താ പരിപാടി?
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്.
ഇതെന്താ പരിപാടി?
ഇത് മാന്ത തിളപ്പിക്കാൻ
മാന്തളപ്പിക്കാൻ പച്ചമുളക്,
ഇഞ്ചി, വെളുത്തുള്ളി.
വെളുത്തുള്ളി മൂപ്പിക്കുന്നല്ലേ?
അയ്യോ, വെളുത്തുള്ളി ഇല്ല.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇട്ടു അല്ലേ?
മഞ്ഞപ്പൊടി, ലേശം മല്ലിപ്പൊടി ഇടും കേട്ടാ. മുളക് പൊടിയും കൂടി ഇട്ടിട്ട് മൂപ്പിക്കും നല്ലോണം.
ഏ, ഇതെന്താണ് നീ ഇത് തീറ്റ തുടങ്ങിയ?
ഒരെണ്ണം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി.
കരിഞ്ഞതാ എനിക്ക്, കരിഞ്ഞതാ എനിക്കാണ്, കരിയാത്തത് മതി.
ഇതല്ല, നല്ല ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടും.
അടിപൊളി. ആ കരിയാത്തതും ഉണ്ടാ.
അപ്പൊ അടുത്ത പരിപാടി, അതിന്റെ ഇടയിൽ ഞാൻ മാന്തക്കറി ആക്കി വെച്ചേട്ടാ. ഓപ്പ അങ്ങോട്ടേക്ക് പോയ സമയത്ത് ഞാൻ ആക്കി വെച്ച്.
നല്ല ആളാണ് ഇവള്. മാന്തയെല്ലാം ഇട്ടിട്ട് മാന്ത അതിനകത്തെടുത്തിട്ട് വീഡിയോ എടുക്കാണ്ട് ഞാൻ ഉള്ളിയെല്ലാം മൂപ്പിച്ച് കഴിഞ്ഞിട്ട് തുമ്മാൻ വേണ്ടി പുറത്തോട്ട് വന്നപ്പോ ഇവള് മാന്തക്കറി റെഡിയാക്കി.
എന്താ? തുമ്മാൻ പോയിട്ട് എപ്പോഴാ വന്നത്?
ആടി ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അതെന്റെ കുറ്റം.
പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് വരുമ്പോ ഞാൻ അതുവരെ വെയിറ്റ് ചെയ്തിരിക്ക. ഇനി ഞാൻ എന്തായാലും ഇതാ പച്ചക്കായി വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഞാൻ വെച്ചാ അതും കറിയാക്കി വെച്ചിരുന്നു.
ഇല്ല, പയറ് അല്ല പരിപ്പിടാന്ന് വിചാരിച്ചേട്ടാ പച്ചക്കായില്. അങ്ങനെ ചെമ്മീൻ കിട്ടാത്തോണ്ട് ഞാൻ വിചാരിച്ചു പച്ചക്കായും പരിപ്പുമായിട്ടാ.
ചെമ്മീൻ കിട്ടിയില്ല, അതുകൊണ്ട് പച്ചക്കായും പരിപ്പും. ആ
പരിപ്പ് കുറച്ച് പച്ചക്കായിന്റെ കൂടെ ഇട്ടില്ല, കുറച്ചേ വേകണ്ടു, അങ്ങനെ അടിഞ്ഞ് വേകണ്ട. അതുകൊണ്ട് വേറെ തന്നെ വേവിച്ച് വെച്ച്, ഈ കുക്കറിൽ തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ട് പച്ചക്കായി ഇട്ട്.
അതുകൊണ്ട് വേറെ വെച്ച്. Yes, set.
ഇനി ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിക്കണം.
എന്നാ മൂപ്പിക്ക്.
അതെ,
അത് ഞാൻ മൂപ്പിച്ച് വരുമ്പോക്കും അടുത്ത കറിയായി കളയാം. ഏ
ഓപ്പ പോയാ കറിയാക്കേ.
കടുക് വറുത്തോണ്ട് ഞാൻ മാറിയിരിക്കായിരുന്നു. ഇവിടെ കടുക് ഹെൽമെറ്റ് ഇട്ട് വറക്കണമെന്ന് ഞാൻ പറയാറില്ലേ? കടുകെല്ലാം പൊട്ടി തെറിച്ച്.
എന്റെ മേത്ത് പൊട്ടി തെറിച്ച്.
ഹെൽമെറ്റ് ഇടണം എപ്പോഴും, അതാണ് വേണ്ടത്, മനസ്സിലായോ? കടുക് വറക്കുമ്പോ ഒരു ഹെൽമെറ്റ് മസ്റ്റാ.
സത്യം. മുളക് പൊടി ഇടണം. മുളക് പൊടി ഇല്ലാത്തോണ്ട് ഞാനിതാ ലേശം കായമുളക് എടുത്ത് പൊടിപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
അതെന്താ മുളക് പൊടി ഇല്ലാത്തത്?
മുളക് പൊടി തീർന്നു പോയി. ഓപ്പനോട് മുളക് വാങ്ങിട്ട് പൊടിപ്പിക്കാൻ കൊണ്ട് പോയിട്ടില്ലല്ലോ.
ആ മുളക് വാങ്ങിയിട്ടോ നമ്മള്?
അതിന് പൊടിപ്പിക്കാൻ കൊണ്ട് പോണം.
ഓ, അപ്പൊ മുളക് പൊടിപ്പിക്കാൻ പോണം ഗൈസ്.
പുട്ടുപൊടിയും പുട്ടിനും പൊടിപ്പിക്കണം. അപ്പൊ ഇതാ ലേശം.
കൊള്ളാം.
പിന്നെ ഇനി ഒരു കളറിന് വേണ്ടി തുള്ളി മുളക് പൊടി വേണമെങ്കിൽ ഇടാം.
എന്നാ തുള്ളു നീ. തുള്ളി ഇടണമെങ്കിൽ തുള്ളണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഓപ്പ ഭയങ്കര തഗ്ഗാണെന്ന്.
തഗ്ഗാണല്ലേ? കാന്താരിമുളക് എൻ്റെ അമ്മോ, കാന്താരിമുളക് കണ്ടെങ്കിൽ പേടിയാന്ന്.
തഗ്ഗള. ഏ എന്താ കഴിഞ്ഞു.
ഇനി നമ്മുടെ രാമേട്ടന്റെ പച്ചക്കായ നമ്മൾ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
പച്ചക്കായ. അതെ,
ഇങ്ങനെ പച്ചക്കായ വറവായി. എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ.
തേങ്ങ ഇടണ്ടേ?
പച്ചക്കായ വറവ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല.
ഏ
പിന്നെ ചെമ്മീനിട്ടാ പിന്നെയും ചിലപ്പോൾ 2 ലക്ഷം കൂട്ടും. ഇത് പരിപ്പല്ലായതുകൊണ്ട് ഞാൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കൂല.
പരിപ്പ്.
ഞാൻ വരുമ്പോഴേക്കും തേങ്ങയിടലും കഴിഞ്ഞു.
ഏ
ഇവിടെ എല്ലാം പെട്ടെന്നാണ്. ഇന്ന് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. നേരത്തെ മറ്റേ മുളക് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതിൽ മാന്തയിട്ട്, ഇപ്പൊ ദേ ഇതിട്ട് കഴിഞ്ഞപ്പോ കയ്യിൽ തേങ്ങയിട്ട്. എന്താണ് നീ ഇങ്ങനെ ആക്ച്വലി എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിന്റെ എന്താ പറ്റിയ നിനക്ക്?
അതാ എനിക്ക് പിന്നെ പണിയെടുക്കണ്ടേ?
What happen? എന്ത് പറ്റിയ നിനക്ക് പറയൂ.
ഓപ്പനി നോക്കിയിരുന്നാൽ എന്റെ പണി നടക്കുവാ. എന്നാ നീ പാത്രം എല്ലാം കഴുകി വെക്ക്.
ആ ഞാൻ ഈ ക്യാമറ ഒന്ന് ഓഫ് ആക്കിയിട്ട് പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ ഗൈസ്.
ആ ഓഫാക്കിയിട്ട് നിക്കി ഒന്ന് പാത്രം കഴുകി വെക്കുന്നു.
എന്ത് ഇപ്പൊ ഞാൻ ക്യാമറ ഓഫ് ആക്കുമ്പോ എല്ലാവരും വിചാരിക്കും ഞാൻ എന്താ റിയൽ ആയിട്ട് പാത്രം കഴുകിയെന്ന്. അതിന് പാത്രം കഴുകാൻ വിചാരിച്ച തെറ്റൊന്നുമില്ല. എനിക്ക് ഈ പണി എന്ന് പറഞ്ഞാൽ, വീട്ടിലെ പണി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞാൽ ആണുങ്ങൾക്ക് കൊടുക്കുക. അതെന്താ നീ അങ്ങനെ പറയുന്നത്?
അതിനെ ഓപ്പ എടുക്ക്, ഓപ്പ എടുക്ക്.
ആ പിന്നെ എടുക്കൂലേ? നമ്മളത് എടുക്കാത്ത പോലെ എല്ലാരും വിചാരിക്കൂലേ ഇപ്പൊ ഞാൻ ഒന്നും എടുക്കില്ലാന്ന്? ഏ
രസമുണ്ടോ? നീ തന്നെ ടേസ്റ്റ് നോക്കി നീ തന്നെ പറഞ്ഞു നല്ലതാണ്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്നെ പോലെ പച്ചക്കായ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടാവും ഈ വീഡിയോയിൽ ഒന്ന് കമന്റ് ഇടുന്നു. വരൂ ചങ്കുകളെ, വരൂ, നമുക്ക് ഒരുമിക്കാം പച്ചക്കായക്കെതിരെ. നീ കഴിഞ്ഞില്ലേ? ഇനി പോയിക്കൂടെ നമുക്ക്?
എവിടെ പോവാൻ?
നീ അല്ലേ പറഞ്ഞത് പൊടിപ്പിക്കാൻ പോണല്ലോ.
പൊടിപ്പിക്കാൻ പോണം. ആ മീനമ്മ നോക്കിക്കോളും, വാ എന്നാല്.
അമ്മേ, മീൻ നോക്കൂ, ഈ മീനൊന്ന് നോക്കൂ. ഒന്ന് ചെറുതായിട്ട് നോക്കിയാ പോരെ?
ആ, നോക്കിയാ മതി.
ആ.
ഓക്കെ.
അങ്ങനെ മീൻ പൊരിക്കുന്നുണ്ട്. ഇത് നമുക്ക് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നു, അല്ലേ?
അതെ, എല്ലാവരും ചോറ് കഴിച്ചു കഴിഞ്ഞേട്ടോ, നമ്മള് മാത്രം കഴിച്ചില്ല.
അതെ, നമ്മൾ മാത്രം കഴിക്കാൻ ലേറ്റായി. പണിക്കാരെല്ലാം ചോറ് കഴിച്ചു. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചോ ഇല്ലയോ, അല്ലേ?
അതെ.
അപ്പോൾ അതെ, നികിര ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം പച്ചക്കായ പരിപ്പ് കറി. എനിക്ക് വേണ്ട. ഇവിടെ ദേ എനിക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ട്, നല്ല അടിപൊളി മുളകിട്ട മാങ്ങ കണ്ട. ഇത് അടിപൊളി സംഭവം, ഷോർട്സിന് വേണ്ടി നമ്മളാക്കിയതാണ്, അല്ലേ?
അതെ, ഇന്നലെ ആക്കിയതാ.
അതെ. പിന്നെ നമ്മുടെ മാന്തലുണ്ട്, മാന്തൽ കറി വെച്ചത് കണ്ട, നല്ല അടിപൊളി. ഇതെനിക്കിഷ്ടമാണേ, മാന്തൽ ഇങ്ങനെ കറി വെച്ചത് കണ്ട, മാന്തൽ തിളപ്പിച്ചതെന്ന് പറയും. പിന്നെ എരിവുള്ള കാന്താരി മുളകും. യ്യോ, ചോറ് കഴിക്കട്ടെ. മീൻ പൊരിച്ചത്.
മീൻ പൊരിച്ചത് എനിക്ക് വേണ്ട.
ആ, അപ്പൊ എന്നാ പിന്നെ ചോറ് കഴിക്കട്ടെ. ഓക്കെ, ചോറെല്ലാം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തല്ലേ?
ഉറങ്ങിയിട്ടില്ല, പക്ഷെ റെസ്റ്റ് എടുത്ത്.
ഉറങ്ങിയില്ല, പക്ഷെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കമന്റ്സ് എല്ലാം നോക്കി റിപ്ലൈ എല്ലാം കൊടുത്ത് അങ്ങനെ ഇരുന്ന് അപ്പോഴേക്കും ദേ സമയമായി, മക്കളെ കൂട്ടാൻ ടൈമായി.
വണ്ടി വരുന്നുണ്ട്.
വന്നാ വണ്ടി വന്നാ? ആ, ഇന്ദ്രുവിന്റെ വണ്ടി എത്തിയേട്ടാ, നമ്മുടെ സ്ഥിരം സ്ഥലം. ഇന്ദ്രുവിന്റെ വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട്. ഇന്ദ്രു ഇപ്പൊ എത്തും. ഇന്ദ്രു ഓടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടാ. ആ ഇന്ദ്രു, ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ടാ? ഏ?
സ്കൂളിൽ ഏറ്റവും കൂടുതൽ കളിക്കുന്നത് വാവയാ.
വാവ കളിക്കുന്നേ? എന്റെ മോനെ, ഇന്ദ്രു ശിശുദിനത്തിന്റെ അന്ന് കളിക്കാൻ വേണ്ടി ഡാൻസ് എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. ഏതാ ഡാൻസ് ഇന്ദ്രു? ഇല്ലുമിനാറ്റി.
ഉണ്ണിക്കുട്ട പോവല്ല.
ഇല്ലുമിനാറ്റി. സ്റ്റെപ്പ് ഏതാ? സ്റ്റെപ്പ് ഏതാ? ഒന്ന് കാണിച്ചേ.
ഏത് ഡ്രസ്സാണെന്നറിയോ? കറുപ്പ് ഡ്രസ്, കറുപ്പ് ഇത് ഷർട്ടും കറുപ്പ് പാന്റും.
ഒരു സ്റ്റെപ്പ് കാണിക്കപ്പോ ഒന്ന് ഒരു സ്റ്റെപ്പ് കാണിക്ക്. ഇല്ലുമിനാറ്റി ഇന്നലെ കാണിച്ചില്ല, ഒരു സ്റ്റെപ്പ് അതൊന്ന് കാണിക്ക്. ആ, ഇല്ലുമിനാ. എന്ത് പറയുന്നു? സുഖമാണോ? നന്നായി പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ താങ്കൾ?
ആ, പഠിക്കുന്നുണ്ട്.
എടേ, എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു സംഭവമാണ് ഈ പൊടിപ്പിക്കാൻ പോക്ക്. പണ്ടേ മടിയാണ്. ഇതാ മുളകുണ്ട്, പിന്നെന്താ മറ്റേ വേറെന്തോ അരി എന്തോ ഉണ്ടായല്ലോ, അതെന്ത്?
അരി അതാ അവിടെ അമ്മ കഴുകി.
ഓ, അവിടെ. ഓ, ഇതെവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദൈവമേ, ഇതൊരു മാറ്റമില്ല ഈശ്വര. പണ്ടും പൊടിപ്പിക്കാൻ പോക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഇപ്പോഴും പൊടിപ്പിക്കാൻ പോക്ക്.
ഇപ്പൊ തിന്നണ്ടായിരുന്നു.
ഏ?
പണ്ട് തിന്നാ മതിയായിരുന്നു, ഇപ്പൊ തിന്നണ്ട.
ഇത് എന്താ ചെയ്യാ? പച്ചരി.
പച്ചരി.
പുട്ടിനാ? ഇത് പൊടി വറക്കണ സ്ഥലം പോണ്ടേ? വറക്കണ്ടേ?
വറക്കുന്ന സ്ഥലത്ത് പോണം.
ഇത് പണ്ടൊക്കെ അങ്ങനെയല്ലേ, നിങ്ങനെ വറക്കൂലേ ചട്ടിയിലിട്ട്. ഇപ്പൊ വറക്കണം, വറക്കണ സ്ഥലത്താ പോണ്ടത് അല്ലേ?
വറക്കുന്നിടത്ത് TC gate ഉണ്ട്, വാ.
TC gate. എന്നാ സ്കൂട്ടി എടുക്ക്, നീ ഓടിക്കോ.
ഞാൻ എടുക്കണമെങ്കിൽ എടുക്കാം, ലൈസൻസ് എല്ലാം ഉണ്ട് ചെറിയ ഉള്ളിയൊന്നല്ല.
വലിയ ഉള്ളിയാ.
വലിയ.
എന്നാ ഇത് പൊടിപ്പിച്ചിട്ട് വരട്ടെ ഗൈസ്. എന്താ ചെയ്യാ ഗൈസ്, അങ്ങനെ പൊടിപ്പിക്കുന്ന ഫ്ലവർ മില്ലെത്തിയിട്ടുണ്ട് നമ്മള്. എവിടെയാണ് കേട്ടോ ചോദിച്ചാ?
ആ, വറുത്തരാന്ന് പറഞ്ഞേ.
കിട്ടോ ഇപ്പൊ? അങ്ങനെ കിട്ടുവോ?
ആ, ഒരു അരമണിക്കൂർ.
പോയിട്ട് വരണ സമയമെടുക്കും അല്ലേ?
ഒരു മണിക്കൂർ എടുക്കുമ്പോ പോയി കുളിച്ചു മാറ്റിട്ടെല്ലാം വരാ.
പോയിട്ട് വരാം അല്ലേ? റെഡി വാ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എങ്ങോട്ടാ പോന്നേ അപ്പേ?
പെട്രോൾ അടിക്കാൻ. ഈ വണ്ടിയിൽ പെട്രോൾ ഇല്ല.
അതെ, പെട്രോൾ അടിക്കാനും പിന്നെ ഒരു ചായയും കുടിച്ചിട്ട് വരാം അപ്പേ.
ഞാൻ കുടിക്കണോ?
സുഖേനും ചായയും നമ്മള് ഇക്കാണ്ട് തട്ടടേന്ന്.
യാ.
ആ, ഓക്കെ. ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത് ഈ കാണുന്നത്.
അതെ, Kambil Mappila higher secondary school.
ഞാൻ പഠിക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറി ഒന്നും ഉണ്ടായിട്ടില്ല, ഹൈ സ്കൂളായിരുന്നു.
അതെ, ഇപ്പോഴാണ് ഹയർ സെക്കൻഡറി. അത് സത്യം.
ആ, ഇപ്പഴാണ്.
അല്ല, നീ ഇവിടെ ജീവിച്ചു എന്ന് പറഞ്ഞോ, പഠിച്ചു എന്നൊന്നും പറയരുത്.
ആ, സത്യമായിട്ട് ഞാനിവിടെ പഠിച്ചതാ. എന്റെ ക്ലാസ് ആയിട്ട് കുറച്ച് മുന്നോട്ട്, ഇതല്ല കേട്ടോ, ഇതെല്ലാം 10-ാം ക്ലാസ് ആയിരുന്നു. അതിന്റെ കുറച്ച് മുന്നോട്ട് 10 6-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്.
അതൊക്കെ കേറണ കേറി കണ്ടോടി.
വെറുതെ ഒന്ന് കേറട്ടെ ഈ കോലത്തിലാ.
അതെന്താ കുഴപ്പം?
വാ, ഇന്നൊന്ന് വീഡിയോ എടുക്കുന്നാല്.
നിഗി അങ്ങനെ നിഗി പഠിച്ച സ്കൂൾ ഇതിലെപ്പോഴും പോവും അല്ലേ നമ്മള്?
പോകാറുണ്ട്, പക്ഷെ കേറിയിട്ടില്ല കേട്ടാ.
നല്ല കോലം.
കോലം തന്നെ.
ടീച്ചർമാരാരെല്ലാം ഉണ്ടാവോ?
ടീച്ചർമാരെ ആരെങ്കിലും ഉണ്ടാവാനറിയില്ല.
ഇതാണ് നിഗി പഠിച്ച സ്കൂൾ, നിഗിയുടെ നൊസ്റ്റു.
ഇതായിരുന്നു കേട്ടാ ഞങ്ങളെ ക്ലാസ് ഉണ്ടായിരുന്നു. അമ്മേ, ടീച്ചർമാരുണ്ട്.
ഇതാണ്.
ഇതായിരുന്നു ഞങ്ങളെ ക്ലാസ് ഉണ്ടായിരുന്നു. 8-ാം ക്ലാസ്സിൽ ഞങ്ങൾ, 9-ാം ക്ലാസ്സിൽ ഞങ്ങളെ ക്ലാസ് ഇതായിരുന്നു.
ഇതായിരുന്നു.
പക്ഷെ ഇതിങ്ങനെ ആയിരുന്നില്ല കേട്ടാ.
ആ,
ഇവിടെയും ക്ലാസ് ഉണ്ടായിരുന്നു ഇതിലെ കൂടി.
അല്ല, ഇവിടെ ആയിരുന്നില്ല ഗേറ്റ്, ഗേറ്റ് അപ്പുറമായിരുന്നു, അവിടെ ആയിരുന്നു.
ആ, ഇവിടെ ഗേറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പുറത്താണ് മെയിൻ ഗേറ്റ് ഉണ്ടായത്.
ഇതിപ്പോ ഇങ്ങോട്ട് മാറ്റിയതാണ്.
ആ, ഇപ്പുറം ഞങ്ങള് ഊടുവഴിയിലെ കൂടി പീടികയിലേക്കെല്ലാം പോവാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇങ്ങോട്ടായിരുന്നു.
നീ ഏത് വർഷം SSLC എഴുതി ഇവിടെ?
ഞാൻ 6-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചത് ഈ സ്കൂളിലാണ്.
ആഹാ, ഏത് വർഷം?
ഞാൻ 2007-ൽ SSLC.
2007. അപ്പൊ വയസ്സെല്ലാം കാൽക്കുലേറ്റ് ചെയ്തോ? നീ തോറ്റിട്ടുണ്ടെങ്കിലോ?
ഞാൻ തോറ്റിട്ടില്ല.
ഇല്ല.
1-ാം ക്ലാസ് മുതൽ +2 വരെ ഞാൻ തോറ്റിട്ടില്ല.
പ്ലസ് 2 കഴിഞ്ഞ ശേഷോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചു, സിവില് ഡിപ്ലോമ പഠിച്ചു.
അപ്പൊ നീ അല്ലടി പഠിച്ച മറ്റേ സിവിൽ ഡിപ്ലോമ എല്ലാം.
പക്ഷെ എക്സാം എഴുതിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തോറ്റിട്ടില്ല.
ആ, എന്നാ പോവാ,
എക്സാം എഴുതാത്തോണ്ട് ഞാൻ തോറ്റിട്ടില്ല. അപ്പൊ ടാറ്റ കമ്പിൽ മാപ്പിള
എന്നാ പോവാ. അപ്പൊ ടാറ്റ പറഞ്ഞ എന്നാലേ.
ടാറ്റ.
ഒരു എത്ര ആയാലും പഠിച്ച സ്കൂളില്ലേ?
അതെ, എത്രയായാലും പഠിച്ച സ്കൂളും കൂടെ പഠിച്ച കൂട്ടുകാരെയും കാണുമ്പോ ഒരു നൊസ്റ്റാൾജി തന്നെയാണ് കേട്ടാ.
അതെ,
കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ എന്റെ കൊറേ ഫ്രണ്ട്സ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
ടീച്ചർ ഉണ്ടായിരുന്നു. ഇപ്പൊ ടീച്ചർ നമ്മുടെ ഇതിലെ പോയി. ആ ബാക്കിൽ വന്ന ടീച്ചറല്ലേ, ടീച്ചർ നമ്മുടെ വീഡിയോ കാണുന്നതാണെന്ന് പറഞ്ഞു.
അതെ, അപ്പൊ പോവാ.
ബാ, ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ നിന്നു അല്ലേ?
അതെ.
കടികൾ എന്തൊക്കെയുണ്ട് കേട്ടോ. സുഖേനുണ്ട്, സമൂസ. ഇക്ക രണ്ട് ചായ കേട്ടാ, രണ്ട് ചായ, രണ്ട് സുഖേൻ തന്നെ. നിനക്ക് സുഖേനല്ലേ?
ആ, എനിക്ക് സുഖം.
ഇവിടുത്തെ സുഖേനുണ്ടല്ലോ, അടിപൊളി സുഖേനല്ലേ?
നല്ല ടേസ്റ്റാണ്.
സുഖേൻ നമ്മൾ ഇവിടെ വന്നിട്ട് കഴിക്കുള്ളൂ എവിടെ ആയാലും. അത് അടിപൊളി സുഖേന, ചെറുപയറൊക്കെ വെച്ചിട്ടല്ലേ? ഓക്കെ, ഒരു സെക്കൻഡ്. ആ എന്നാടി നിഗി നിഗി സുഖിയൻ. ഹെൽമെറ്റ് ഒക്കെ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഇതെന്താണ് എനിക്ക് മുടി മറ്റേ മേഘത്തിലെ ശ്രീനിവാസനെ പോലെ വീണത്? ബുള്ളറ്റിന്റെ ബാഗിലിരുന്നവരില്ല ശ്രീനിവാസൻ മേഘത്തില്.
ഞാൻ ഓർമ്മയില്ല, ചെറുപ്പത്തിൽ കണ്ടതാ.
മാർഗഴിയേ മല്ലികയേ, അതന്നെ. ബാബാ, ഓക്കെ.
ഇതൊന്ന് രാമ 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 രാമ.
ഇടറി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗേ നാരായണ.
അപ്പൊ എന്തായാലും ഒരു ലോങ് വീഡിയോ ആയിരുന്നു അല്ലേ? 2-3 ദിവസത്തെ വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ രാത്രി വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം, ആ, വൈകിട്ട് സന്ധ്യക്ക് വിളക്കെല്ലാം കത്തിച്ച ശേഷം വൈൻഡപ്പ് അടിക്കാണ് അല്ലേ?
രാത്രിയല്ല, വൈകിട്ട്.
വൈൻഡപ്പ് അടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് വൈൻഡപ്പ് അടിച്ചിട്ടാണ് ഇനി പൊടിക്കാൻ കൊടുത്ത പൊടിയില്ലേ, അത് വാങ്ങാൻ പോണ. ഇപ്പൊ അവിടെ വറക്കാനായി കൊടുത്തിട്ട് പുള്ളി പറഞ്ഞത് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാനാണ്. ചായയെല്ലാം കുടിച്ചിട്ട് വീണ്ടും കയറി നോക്കി ഞങ്ങള്, പക്ഷെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ പോയി വാങ്ങണം വൈൻഡപ്പ് അടിച്ചിട്ട്. അപ്പൊ പോയി പൊടിയൊക്കെ വാങ്ങിയിട്ട് വരട്ടെ. ഇനി നമുക്ക് ഇവിടെ എല്ലാം സെറ്റായിട്ട് ഇതെല്ലാം ആയിട്ട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, എന്തുണ്ട് എന്നൊക്കെ, മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്ന്. അപ്പൊ എല്ലാവർക്കും ഇന്ന് പറ.
അപ്പൊ എല്ലാവർക്കും ഇന്ന്
എന്തോ പറയാ, എന്തോ പറഞ്ഞു വൈൻഡപ്പ് അടിക്കാൻ വന്നേരം. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ അല്ലേ? അമ്മ ടാറ്റ കൊടുത്തേ.
ഇന്നിനി വൈൻഡപ്പ് ഈ വീഡിയോ.
അതെ, wind up. Tata bye bye.
Tata bye bye, see you. I love you.
അതെ.
I love you. I love you too.